എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ സുന്ദരിക്കവല കഴിഞ്ഞിട്ട് ആ ഓൾഡ് NHലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ചാലക്കുടിക്ക് വരാവുന്ന ചീനിക്കാസിന്റെ ഒരു ബസ് സൈഡിലേക്ക് മറിഞ്ഞു. ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ചാലക്കുടിക്ക് പോവുകയായിരുന്നു ഈ ചീനിക്കാസ് ബസ്. അപ്പോൾ ഈ പുതുമഴ പെയ്തതിന്റെയൊക്കെ ഭാഗമായിട്ട് ഇവിടെ ഓയിലിൽ സ്ലിപ്പ് ചെയ്ത് അപ്പുറത്തേക്ക് മറിഞ്ഞാന്നാണ് പറയുന്നത്. ഫ്രണ്ട് ഭാഗം കുറച്ച് പ്രശ്നങ്ങൾ ബസ്സിന് പറ്റിയിട്ടുണ്ട്. യാത്രക്കാർക്കൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, മഴ പെയ്തിട്ടുണ്ട്, വാഹനങ്ങൾ സ്ലിപ്പാവാനായിട്ട് റോഡുകളിൽ സാധ്യതയുണ്ട്.